ഒരു ക്ഷമ വെച്ചിട്ടൊന്നൊരു ജ്യൂസ് അടിക്കാൻ പോകാം കേട്ടോ. ക്ഷമ തൈക്കുമ്പളം, ഇതിൻ്റെ മലയാളം തൈ. ഇതിൻ്റെ ഈ സീഡ്സ് എടുത്ത് വെച്ചാൽ ഷുഗറുകാർക്ക് കഴിക്കാൻ നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് ഒന്നും കളയുന്നില്ല. പക്ഷേ ജ്യൂസ് അടിക്കുന്നതിലേക്ക് ഇത് ഇടുന്നില്ല, ഇതല്ലാതെ കഴിക്കാൻ വേണ്ടി എടുത്ത് വെക്കുക കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർ ചേർക്കണം. ഇത് മൊത്തം എടുക്കുന്നില്ലല്ലോ. ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ്, ഒരു നുള്ള ഏലക്കാപ്പൊടി ഇടുകയാണ്. ഏലക്കായുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഇത് ഞങ്ങൾക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് കുറയ്ക്കണേ. ഇനി ഇത് തന്നെ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അത് അത് കഴിഞ്ഞ് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര. ഇത് മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു സ്പൂണും കൂടെയൊക്കെ ചേർക്കാം, മതി. ഇനി ഇത് മാത്രമായിട്ടൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തണുത്ത പാല് ആവശ്യത്തിന് ഒഴിക്കുക. അപ്പോൾ കൂടുതൽ ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിക്കാം. അപ്പോൾ ഇത്രയും ഒഴിക്കുകയാണ്. ഇത് അര ലിറ്റർ പാലാണ് ആകെയുള്ളത്.
ഇത് ജ്യൂസ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം ഒരു രണ്ട് സ്പൂൺ ഇടുക. ഷമാം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. സൂപ്പറാട്ടോ, കൊള്ളാം, അടിപൊളി.